ഹലോ ഗൈസ്, ഹാപ്പിയാണോ നിങ്ങള്? ഹായ്, വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, വാ വാ ഇങ്ങോട്ട്. ഗിരീഷ വാ. നമസ്കാരം. ഇന്നും ഈ മക്കൾ ജീവിക്കുന്നത് ഇസ്ലാമിന്റെ ആ ഒരു സഹായത്തോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത് ഈ പിള്ളേർ. ഒരു പത്ത് വർഷം മുമ്പ് കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വരെ ഞങ്ങളെ കൈപിടിച്ചുയർത്തിയത് ഒരു ഇസ്ലാമാണ്. ഞങ്ങൾ ഈ ഉള്ളാടന്മാര് മറ്റു വീടുകളിൽ പോയി ഭക്ഷണം യാചിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടത്തിലും പല വീടുകളിൽ കയറി കയറി അവിടെ ഒന്നുമില്ല അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പേപ്പട്ടിനെ ഓടിക്കുന്ന പോലെ ഓടിച്ചു കഴിയുമ്പോൾ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വാതിക്കലൊരു ഫോട്ടോ കാണും. ആ ഫോട്ടോയിൽ കുറച്ച് അറബി വാക്കുകൾ കാണും. അപ്പോൾ എന്താണെന്നറിയാൻ മേല, എൻ്റെ അമ്മയ്ക്കും എനിക്കും വളരെ കുളിർമയാണ്. കാര്യം അവിടെ നിന്ന് ഉറപ്പായിട്ടും ഭക്ഷണം കിട്ടും. എൻ്റെ മൂത്ത സഹോദരിയെ വിവാഹം കഴിക്കുന്ന ഒരു മുസ്ലിമാണ്. ആ മുസ്ലിം വിവാഹം കഴിച്ച് എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ വിവരം എന്താണെന്നും സംസ്കാരം എന്താണെന്നും മനുഷ്യൻ എന്താണെന്നും പുണ്യം എന്താണെന്നും ഞാൻ നന്മ എന്താണെന്നും ഞാൻ അറിയണത് എൻ്റെ മൂത്ത സഹോദരിയെ ഒരു ഇസ്ലാം കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമാണ്. എൻ്റെ ഭാര്യ ചന്തിരൂര് ഒരു മസ്ജിദിലിരിക്കുമ്പോൾ അവിടെ നിന്ന് വന്ന ഒരു ഉസ്താദ് വന്ന് ചോദിച്ചിട്ട് എൻ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് ദൈവമുണ്ടാകുന്ന പറഞ്ഞു. അവിടെ ഹലോ ഗൈസ്, ഹാപ്പിയാണോ നിങ്ങള്? Hi, silent silent silent. Hi, do do don't do don't do. വാ വാ വാ, ഇവിടെ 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 വാ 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 ഇങ്ങോട്ട് വാ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ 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 ഇങ്ങോട്ട്. ഗിരീഷ വാ. നമസ്കാരം. ഇവിടെയുള്ളവര് എനിക്ക് അത് തുറന്നു പറഞ്ഞുകൊണ്ട് എന്നോട് വിഷമം തോന്നരുത്. സാധാരണ നമ്മൾ അതിനകത്ത് ചെറിയൊരു മതം പറയുന്നത് കൊണ്ട് എന്നോട് മത വർഗീയവാദിയാന്ന് പറയരുത്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഉണ്ട്. അതിൽ മുസ്ലിങ്ങൾക്ക് ഈ പട്ടികളോടും നായ്ക്കുട്ടികളോടൊക്കെ വളരെ വെറുപ്പാണെന്നും അവരിതുങ്ങളെ ഉപദ്രവിക്കുന്നതാണ് പൊതുവേ ഉള്ള ഒരു ധാരണ. പക്ഷെ അത് ഞാൻ തിരുത്തിയിട്ടുണ്ട്. കാരണം ഇന്ന് ഈ മൂന്ന് ഓഡിറ്റോറിയവും ഇസ്ലാമിൻ്റെതാണ്, മുസ്ലിങ്ങളുടേതാണ്. മാത്രമല്ല ഞങ്ങൾക്ക് ഈ ഷവർമ്മ തരുന്ന ഈ ഹോട്ടലുകളെല്ലാം മുസ്ലിമിൻ്റെതാണ്. അപ്പൊ അവർ ഇതെടുക്കാൻ പോകുമ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ മൂന്നും നാലും പട്ടികളുണ്ടാവും. അവരിന്ന് വരെ അതിനെ മാറ്റിയിട്ട് വരാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പട്ടികൾക്ക് കൊടുക്കാനല്ലേ ഞങ്ങൾക്കിവിടെ ആഹാരമില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് ചെല്ലുമ്പോൾ ഞങ്ങൾ ഈ എവിടെ പോയാലും ഞങ്ങൾ ഇതിനെ കൊണ്ട് നടക്കുള്ളൂ. കാര്യം ഇത് വയ്യാത്ത കൊണ്ടാണ്. അവർ കാണാൻ പറയാം നിങ്ങളാ പട്ടികളെ കിടന്ന് മാറ്റണം, ഇവർക്ക് പട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ കൊടുക്കണ്ട, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇസ്ലാം എന്ന് പറയുന്ന ഒരു വിഭാഗം അവര്, ഞാൻ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ വലിയൊരു നാഴികക്കല്ല് എൻ്റെ മക്കൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും. ഇന്ന് ഞങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വരെ ഞങ്ങളെ കൈപിടിച്ചുയർത്തിയത് ഒരു ഇസ്ലാമാണ്. ഒരു കാര്യം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് സർവീസിലുണ്ടായിരുന്ന സമയങ്ങളിൽ സസ്പെൻഷൻ കിട്ടും, സർവീസിൽ നിന്ന് മാറ്റി നിർത്തും. ഈ കാലയളവിൽ ഞാനും അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാനൊരു കൂലിപ്പണിക്ക് പോയി. എൻ്റെ ഭാര്യ മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും നേർച്ച മേടിക്കാൻ പോയിരിക്കും. അതിനു മുമ്പ് അമ്പലങ്ങളിൽ പോയിരുന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ പള്ളിയിൽ പോയിരുന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹവും അല്ലെങ്കിൽ ഒരു പ്രതിഫലവും അല്ല ഒരു മുസ്ലിം പള്ളിയിൽ നിന്ന് കിട്ടുന്നത്. അവരാദ്യം ചോദിക്കുന്നത്, എനിക്ക് ഇപ്പോഴും ഈ മുസ്ലിം ഇസ്ലാമിന് ഒരു ഏറ്റവും കൂടുതൽ വിശ്വാസവും അവരെ ഞാൻ അനുകരിക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് അത് മാതൃകയാക്കണമെന്ന് പറയുന്നത്, അവർ ഒരു മുസ്ലിമിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, ഞങ്ങൾ ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾ ആഹാരം കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അത് എനിക്കെൻ്റെ ഒരു നാൽപ്പത് വയസ്സ് മുതൽ, കാര്യം ഞങ്ങൾ ഈ ഉള്ളാടന്മാർ മറ്റു വീടുകളിൽ പോയി ഭക്ഷണം യാചിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടത്തിലും പല വീടുകളിൽ കയറി കയറി അവിടെ ഒന്നുമില്ല അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഈ പേപ്പട്ടിനെ ഓടിക്കുന്ന പോലെ ഓടിച്ചു കഴിയുമ്പോൾ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വാതിക്കലൊരു ഫോട്ടോ കാണും. ആ ഫോട്ടോയിൽ കുറച്ച് അറബി വാക്കുകൾ കാണും. അപ്പോൾ എന്താണെന്നറിയാൻ മേല, എൻ്റെ അമ്മയ്ക്കും എനിക്കും വളരെ കുളിർമയാണ്. കാര്യം അവിടെ നിന്ന് ഉറപ്പായിട്ടും ഭക്ഷണം കിട്ടും, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഭക്ഷണം കിട്ടും. ഇന്നും ഈ മക്കൾ ജീവിക്കുന്നത് ഇസ്ലാമിൻ്റെ ആ ഒരു സഹായത്തോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത് ഈ പിള്ളേർ. ഞങ്ങളെ ഈ ഒറ്റപ്പെടുത്തി ഈ ബലിമൃഗങ്ങളെ പോലെ വേട്ടയാടുമ്പോഴും ഇവിടെ ഈ വടുതല ഭാഗത്തുള്ള, അരുക്കുറ്റി ഭാഗത്തുള്ള, അല്ല കേരളം മൊത്തം പറയാം, മുസ്ലിം സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് ഇവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഈ അമ്പ നാൽപ്പത്തഞ്ച് വയസ്സ് കാലം മുതൽ എൻ്റെ മൂത്ത സഹോദരിയെ വിവാഹം കഴിക്കുന്ന ഒരു മുസ്ലിമാണ്. ആ മുസ്ലിം വിവാഹം കഴിച്ച് എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ വിവരം എന്താണെന്നും സംസ്കാരം എന്താണെന്നും മനുഷ്യൻ എന്താണെന്നും പുണ്യം എന്താണെന്നും ഞാൻ നന്മ എന്താണെന്നും ഞാൻ അറിയണത് എൻ്റെ മൂത്ത സഹോദരിയെ ഒരു ഇസ്ലാം കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമാണ്. അതിനുശേഷം ഇന്ന് വരെ ഞാൻ കള്ളം പറയുകയോ കള്ളം ചെയ്യുകയോ ചെയ്തിട്ടില്ല.
അത് എൻ്റെ ജീവിതത്തിൻ്റെ ഇവിടം വരെയുള്ള ഉയർച്ച പലപ്പോഴും ഈ മക്കളുമായിട്ട് ഈ സി ഡബ്ല്യു സിക്കാർ ഈ കുഞ്ഞുങ്ങളെ ഇത്ര അപമാനിച്ചുകൊണ്ട് തല്ലിച്ചതച്ച് കൊണ്ടുപോകുമ്പോഴും ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ നിന്നുവെച്ച് ഞങ്ങളെ ഒരു മുസ്ലിം സഹോദരൻ, അതായത് എൻ്റെ ഭാര്യ ചന്തിരൂര് ഒരു മസ്ജിദിലിരിക്കുമ്പോൾ അവിടെ നിന്ന് വന്ന ഒരു ഉസ്താദ് വന്ന് ചോദിച്ചിട്ട് എൻ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ പറഞ്ഞത്, നിങ്ങൾക്ക് ദൈവമുണ്ടാകുന്ന പറഞ്ഞു. അവിടെ അള്ളാഹു എന്നോ ക്രിസ്തു എന്നോ കൃഷ്ണനെന്നല്ലോ അദ്ദേഹം പറഞ്ഞത്. അവിടെയാണ് ഇസ്ലാമിൻ്റെ ഒരു എന്താണ് അതിന് പറയുന്നത്, ഒരു നന്മ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ദൈവമുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ഒരു സഹോദരി, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൂടി ബന്ധപ്പെട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തി തരാമെന്നാണ് അവർ പറഞ്ഞത്. ആ സമാധാന വാക്ക് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് അരിയും തുണിയും ഭക്ഷണവും തന്നുവിട്ട് ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് എൻ്റെ ഭാര്യ പറഞ്ഞ ഭാഷ ഇതാണ്: നമ്മൾ മരിക്കാൻ സമയമായിട്ടില്ല, നമുക്ക് വേണ്ടി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന കുറച്ച് സഹോദരങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ആ പള്ളി മുഖാന്തരം, ചന്തിരൂര് പള്ളി മുഖാന്തരം ഇവർക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ള ആ ഒരു ഉസ്താദിന്റെ വാക്ക് കേട്ടു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇന്നും വടുതല ഹോട്ടലുകളിൽ നിന്നും അവർക്ക് ഫ്രീ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കല്യാണ മണ്ഡപങ്ങളിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയുന്നതിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉത്തരവാദിത്വം ഈ ഇന്ത്യയിലെ തന്നെ, അല്ലെ കേരളത്തിലെ ഈ മുസ്ലിം സഹോദരങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്ന ഒരു ആദിവാസിയും ഈ എൻ്റെ കുടുംബവും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയില്ല എന്ന് തന്നെ ഞാൻ പറയും.